പിസ്സേൻ്റെ ഡോ ഒന്നുമില്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ബ്രെഡ് ഉപയോഗിച്ചിട്ട് ഒരു ഈസി ചിക്കൻ പിസ്സ ഉണ്ടാക്കിയെടുക്കാം. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വലിയ ടൈമും കാര്യങ്ങളൊന്നും വേണ്ട. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം സെറ്റായി കിട്ടും. അപ്പം നമുക്ക് വേഗം റെസിപ്പി നോക്കിയാലോ. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കാം. ചിക്കനിലേക്ക് ബോൺലെസ് ചിക്കനിലേക്ക് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ തന്നെ ഒരു കുരുമ കുറച്ച് കുരുമുളക് പൊടിച്ചത്, പിന്നെ ഒരു ഒരു അര ടീസ്പൂണ് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടി ഒന്നുകൂടെ നല്ലത് കൈ വെച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുത്താൽ മസാലയിലേക്ക് നല്ലപോലെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മസാലയൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നേരെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കൂടിക്കിടക്കുന്നതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതാടാകുമ്പോൾ നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ചിക്കൻ ആടെ മീഡിയം ഫ്ലെയിമിൽ വെക്ക്. നമുക്കിതാ ഒരു ഏഴ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് എടുക്കുമ്പോൾ നല്ല നല്ല ബ്രെഡ് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഡേറ്റൊക്കെ ഉള്ള ബ്രെഡ് നോക്കി എടുക്കുക. ഇതടക്കട്ടെ, നമുക്ക് ചിക്കന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് നിൽക്കുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്കൊന്ന് പോയിട്ട് ഇളക്കി കൊടുത്തോണ്ട് നിൽക്കുക. പെട്ടെന്ന് റെഡിയായി കിട്ടും. ചെറിയ ചെറിയ പീസ് ചിക്കനാണ്, പിന്നെ ബോൺലെസ് ചിക്കനാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാടെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി വെച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ആ ബ്രെഡിലേക്ക് രണ്ട് കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ മുട്ടയാണ് രണ്ടും. വലിയ മുട്ടയൊക്കെ ആണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ആ ഒരു പാലും കോഴിമുട്ടയും ബ്രെഡും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. ബ്രെഡ് ഇങ്ങനെ നല്ല പൊടിഞ്ഞ പോലെ ആവണം കേട്ടോ. ആ ഒരു പാലിൽ മിക്സിൽ ചേർന്നാൽ തന്നെ ബ്രെഡ് നല്ലപോലെ വെള്ളം പോലെ ആവും. അപ്പോൾ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ഈ ഒരു ബ്രെഡിൽ ചെയ്തെടുക്കാം. ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മൈദ വേണ്ട എന്നുള്ളവർക്ക് ആട്ട ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഈ സമയം ഈ ഒരു മാവ് നല്ലപോലെ കയ്യിലൊട്ടി പിടിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തോളി. അപ്പോൾ ദാ ഇതാണ് നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് ആയോ നോക്കാം. ഈ സമയം കൊണ്ട് നമ്മളവിടെ റെഡിയാക്കുമ്പോൾ ചിക്കനും ആയിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. ഇനി ഈ ഒരു പാത്രം അവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ ഓയിലൊന്നും കളയേണ്ടത് ആവശ്യമുണ്ട്. ഇനി നമുക്ക് വേറൊരു സോസ് പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. നമുക്ക് പിസ്സേൻ്റെ സോസ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ആ ഒരു സോസ് പാൻ ചൂടായി വന്നാൽ ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുക. ഈ സമയം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കീന്, അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് ഒരു മൂന്ന് ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോവും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒറിഗാനോ ഒഴിവാക്കരുത്, എന്താ വെച്ചാൽ ആ ഒരു പിസ്സേൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒറിഗാനോ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒന്ന് ആ ഒരു തിള വന്നാൽ നമുക്ക് എന്ത് ചെയ്യുക, ഇത് ഓഫ് ചെയ്യുക. ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മളെ പിസ്സ സോസ് റെഡി ആയിട്ട് ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ല ഓയിൽ, ഇത് നമുക്ക് ഈ ഒരു സംഭവം സെറ്റാക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയ്യിൽ നല്ലപോലെ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഫ്രൈ പാനിലേക്ക് ആ ഒരു ബാറ്റർ സെറ്റാക്കി കൊടുക്കുക. ആ ഒരു മിക്സ് നല്ലപോലെ ഒന്ന് കട്ടിയില്ലാണ്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ആക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ ഏകദേശം നമ്മളത് സെറ്റായിട്ടുണ്ട്. കട്ടി അധികം മാണ്ട കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിത് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്യുക, മീഡിയം ഫ്ലെയിമിൽ ഇടുക കേട്ടോ. എന്താ വെച്ചാൽ ഇതൊരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ ഇതാ പെട്ടെന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് മതിയാവും. അടിഭാഗം ആയിക്കഴിഞ്ഞാൽ, എന്താ വെച്ചാൽ ബ്രെഡും മൈദയൊക്കെ അല്ലേ, പെട്ടെന്ന് തന്നെ ആവും. അടിഭാഗം ആയിക്കഴിഞ്ഞാൽ മേൽഭാഗം മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ പൊട്ടാണ്ട് കിട്ടാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ഇതെന്ത് ചെയ്യുക, ഈ ഒരു മിക്സ് നല്ലപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അടിഭാഗം ആയല്ലോ, അപ്പോൾ മറിച്ചിട്ട് കൊടുത്ത ഭാഗം ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിസ്സ സോസ് ചേർത്ത് കൊടുക്കുന്നത് സിമ്പിളാണ്, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. എൻ്റെ മോനക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വന്നാലൊക്കെ ഓർക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റാത്ത ഒരു പിസ്സയും കൂടിയാണ്. വലിയ പൈസ ഒന്നും കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങണ്ട കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സോസ് അതിലേക്ക് ഫുള്ള് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൊസറല്ല ചീസ് വേണം. ഇതിട്ടാലാണ് ആ ഒരു ചീസി ആയിട്ടുള്ള പിസ്സ കിട്ടുക. ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയിട്ട് ഇന്നാണിത് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് അപാകതകളുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് കടയിൽ നിന്ന് വാങ്ങിയ ചീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ നല്ല ചീസി ആയിട്ട് കിട്ടും. നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കറക്റ്റ് ചീസി ആയിക്കില്ല കേട്ടോ. അപ്പോൾ മസാല ചീസ് ഇട്ട് കൊടുക്കുക. ബാക്കിയെല്ലാം പെർഫെക്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് വെജീസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഉള്ളിയും തക്കാളി, തക്കാളി കുരുല്ലാണ്ട് എടുക്കണം. പിന്നെ കുറച്ച് ക്യാപ്സിക്കൊക്കെ ഇങ്ങനെ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് ചിക്കനും കൂടി വെച്ച് കൊടുക്കുക. ചിക്കന് ഇത് കുറേ കുറേ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലോഡാക്കി വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ മേലെ ചിക്കൻ ഇട്ട് കൊടുത്തതിൻ്റെ മേലെ കുറച്ചുകൂടി ആ വെജീസൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ മൊസറല്ല ചീസ് കുറച്ചുകൂടി നല്ല പോലെ ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ നല്ല ചീസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് അടുപ്പത്ത് വെച്ചിട്ട് ആ ചീസ് ഒന്ന് മെൽറ്റ് ചെയ്യാനേ സംഭവം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെക്കുക. മൂടി വെക്കുമ്പം ആവി ഇങ്ങനെ ഉള്ളിലേക്ക് ആവുന്ന തരത്തിൽ ആ ഒരു ചീസ് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു മൂടി വെക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മളെ എന്തോ ചീസ് ഉണ്ടാക്കി സെറ്റായില്ല എന്ന് തോന്നിട്ടോ. അതുകൊണ്ട് തന്നെ ചീസ് മെൽറ്റായി കിട്ടിയേക്കൊന്നുമില്ല. പക്ഷേ ചീസ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അല്ലാണ്ട് ഈ പനീറൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് ഇത് ചീസ് മെൽറ്റായി കിട്ടിയിട്ടില്ല. പക്ഷേ ടേസ്റ്റിലൊന്നും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്ക് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ എങ്ങനെ ആയി, ഇഷ്ടമായോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യാൻ കൂടി മറക്കണ്ട. ചീസ് പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഇതിൻ്റെ മേലക്കാക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും എന്നുള്ളവരാണെങ്കിൽ വീട്ടിലുണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.